ഞാൻ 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 പരാമർശിച്ച കാര്യങ്ങൾ ഏതെങ്കിലും തെറ്റാണെങ്കിൽ അങ്ങ് പിൻവലിക്കാം നിയമം ഈ ഇരിക്കുന്ന മന്ത്രിമാർ കാണാതെ അറിയാതെയാണോ വന്നത് അഞ്ചാം ദിവസം സഭയിൽ അടിപൊട്ടി നാടൻ സഭ തല്ലി തകർക്കുന്ന നാടകീയമായ രംഗങ്ങൾക്കാണ് ഇന്ന് സാക്ഷിയായത് സ്പീക്കർ ഷംസീർ തുള്ളി മത്തി നാടനെതിരെ തിരിഞ്ഞപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം ഇളകിമറിയുന്ന കാഴ്ചക്കു കൂടിയാണ് സഭ സാക്ഷിയായത് ഇവിടെ സിദ്ദീഖ് അടക്കമുള്ളവർ ചാടി എഴുന്നേറ്റ് കുഴൽനാടനോടൊപ്പം ചേർന്നപ്പോൾ പ്രതിപക്ഷ വിജയമായിരുന്നു വനവന്യജീവി വിഷയത്തിൽ അഴിഞ്ഞാടിയ കുഴൽനാടിനു മുന്നിൽ മുഴുവൻ മന്ത്രിമാരും നിശബ്ദമാകുന്ന കാഴ്ചയാണ് കാണാനായത് ആ രംഗങ്ങൾ ഒന്ന് കണ്ടുനോക്കാം ഈ നിയമം നിങ്ങൾ വായിച്ചതല്ലേ ഈ നിയമം നിങ്ങൾ വായിച്ചറിഞ്ഞിട്ടാണ് ഈ സഭയിൽ കൊണ്ടുവരാൻ വേണ്ടി പബ്ലിഷ് ചെയ്തത് കുറഞ്ഞ പക്ഷം ഞാൻ ചോദിക്കട്ടെ മലയോര മേഖലയ്ക്കുന്ന എന്റെ ഏറ്റവും ബഹുമാനായിട്ടുള്ള ജ്യേഷ്ഠ സഹോദരൻ റോഷി അകസിൻ അങ്ങയുടെ കയ്യിൽ ഇത് വന്നാലേ മലയോര മേഖലയുടെ വേദന അറിയാത്ത ആളാണോ അങ്ങ് അങ്ങടക്കം അപ്രൂവ് ചെയ്തിട്ടല്ലേ മുഖ്യമന്ത്രി അപ്രൂവ് ചെയ്യാതെ ഒരു കാരണവശാലും ഈ ബില്ല് പബ്ലിഷ് ചെയ്യില്ല എന്നിരിക്കെ മലയോര മേഖലയുടെ ശബ്ദം ദുർബലമായി എന്ന് മാത്രമല്ല സാർ യു ഡി എഫ് ആയിരുന്നപ്പോ കെ എം മാണി ഉണ്ടായിരുന്നപ്പോ മലയോര മേഖലയുടെ ജനയുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളങ്ങളിൽ മുഖം പുഴങ്ങളായിരുന്നു പക്ഷെ ഇന്ന് അധികാരത്തിന്റെ അകത്തളങ്ങളിൽ അവരെ ശബ്ദമില്ല എന്ന് മാത്രമല്ല അവരുടെ രോദനം കേൾക്കാൻ കഴിയുന്ന ഒരു കാതു പോലും ഇല്ലാത്ത സർക്കാരായി മാറി കേരള കോൺഗ്രസിന് ഈ യു ഡി എഫിലായിരിക്കുമ്പോ എത്ര ശബ്ദമുണ്ടായിരുന്നു സാർ അതെ കെ എം മാണി ജീവിച്ചിരിക്കുന്ന സമയത്ത് യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരുന്നാൽ ഇങ്ങനെ ഒരു ഭേദഗതി ബിൽ ഈ സംസ്ഥാനത്ത് പബ്ലിഷ് ചെയ്യപ്പെടുമായിരുന്നു നിങ്ങൾ എന്താണ് അവതരിപ്പിക്കുന്നത് പിൻവലിച്ചു ഇവിടെ പറയേണ്ട കാര്യം എന്താ വനം നിയമ ഭേദഗതി പ്രമേയം നിങ്ങളുടെ എല്ലാ പ്രകടനവും നടത്തേണ്ട വേദിയല്ലേ ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ ഇവിടെ അവതരിപ്പിക്കേണ്ട കാര്യം അവതരിപ്പിക്കാൻ ദൃശ്യം എന്താ നിങ്ങൾക്ക് ഡിമാൻഡില്ല കാര്യം പറയാം വനം നിയമ ഭേദഗതി പിൻവലിച്ചതാണ് അതിവിടെ പറയേണ്ട കാര്യമില്ല നിങ്ങൾ എഴുതി എന്താ നിങ്ങൾ എഴുതി കാര്യം ഇവിടെ ഉണ്ട് വനം വന്യജീവി ആക്രമണം എഴുതിന്നത് പിന്നെ നിങ്ങൾ ഒന്നും വിളിച്ചു പറയാനാണോ കം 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 കംനോ അടിയന്തര പ്രമേയത്തിനകത്ത് അതിൽ നിന്ന് സംസാരിക്കണം എങ്കിൽ രാഷ്ട്രീയ പുസ്തകം നടത്തിക്കോട്ടെ ഇവിടെ ഇവിടെ ഉണ്ടല്ലോ ഇവിടെ ഡിമാൻഡ് ഉണ്ടല്ലോ നയപ്രഖ്യാപനത്തിൽ പ്രസംഗിച്ചോ ണോം വന നിയമം പരാമർശിക്കാൻ പാടില്ലേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പൊള്ളുന്ന എന്തുകൊണ്ടാണ് പൊള്ളുന്നത് ഈ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ് ജയിച്ചു വന്ന എല്ലാവരും മലയോര മേഖലയിലെ ജനങ്ങളിൽ വോട്ട് വാങ്ങി ജയിച്ചു വന്നവരാണ് സാർ അവർക്ക് പറയാൻ കഴിയും അവരല്ലെന്ന് ആ വോട്ട് വാങ്ങി ജയിച്ചു വന്നവർ ഇന്നാ നിയമത്തിന് അനുകൂലമായി നിന്നപ്പോ പൊതുജന വികാരം ഉയർന്നു വന്നപ്പോ ശരിയാണ് മാറ്റേണ്ട വന്നു മുഖ്യമന്ത്രി അങ്ങ് പറയരുത് അങ് അറിയാതെയാണ് കാണാതെയാണെന്ന് അതിന്റെ അർത്ഥം അങ്ങക്ക് ഭരണത്തിൽ ഒരു കാര്യം വെച്ചാൽ എക്കും ചുക്കും ഇതുപോലെ ഒരു നിയമം വരുമ്പോ അതുകൊണ്ട് അത് ഞങ്ങൾ പറയും അത് പറയാരിക്കാൻ കഴിയില്ല ഞാൻ അവസാനിപ്പിക്കാണ് സർ ഞാന് ഞാനിവിടെ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ പരാമർശിച്ച കാര്യങ്ങൾ ഏതെങ്കിലും തെറ്റാണെങ്കിൽ അങ്ങ് ചൂണ്ടിക്കാണിക്കണം ഞാൻ ഞാൻ പിൻവലിക്കാം ഞാൻ ചോദിക്കുന്ന വനഭേദഗതി നിയമം ഈ ഇരിക്കുന്ന മന്ത്രിമാർ കാണാതെ അറിയാതെയാണോ വന്നത് അത് നിഷേധിക്കാൻ കഴിയോ ഞാൻ ചോദിക്കുന്നത് ഞങ്ങൾക്ക് ഉറച്ചു പറയാൻ കഴിയും യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ മലയോര മേഖലയിലെ ജനങ്ങളുടെ ശബ്ദം അധികാരത്തിന്റെ അകത്തളകളിൽ ഉണ്ടായിരുന്നു നൂറ് ശതമാനമാണ് പക്ഷേ ഇന്ന് ഞാൻ അങ്ങോട്ട് മറ്റൊരു കാര്യം വന്നു ഈ സർക്കാരിന്റെ നിരന്തരമായ ഭാഷ്യം കേന്ദ്ര സർക്കാരിന്റെ നിയമമായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തൊട്ടായൊക്കെ തൊട്ടായൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് നോക്കണം സ്റ്റാലിൻ എന്ന മുഖ്യമന്ത്രി ഒരു നിയമം പാസാക്കി കാട് വിട്ടിറങ്ങുന്ന കാട്ട് വന്നി മൂന്ന് കിലോമീറ്ററിനകത്ത് എവിടെയാണെങ്കിലും വെടിവെച്ചു കൊല്ലാമെന്ന നിയമം വന്നു എന്തുകൊണ്ടാണ് സർ നിങ്ങൾ ഒരു ഒരു സ്റ്റെപ്പ് എടുക്കാൻ കഴിയാത്തത് ഈ സർക്കാരിന് ഒരു അധികാരവും ഇല്ല ഒരു പവറും ഇല്ല എന്ന് പറയരുത് പക്ഷെ നിങ്ങളോട് ചെയ്യാൻ തയ്യാറല്ല സർ എന്നെപ്പോ വേദനിപ്പിക്കുന്ന കാര്യം നമ്മൾ ആരും കാണാതെ ആരും ശ്രദ്ധിക്കാതെ നിശബ്ദമായ ഒരു കുടിയറക്കം ഇന്ന് ഈ മലയോര മേഖലയിൽ നിന്ന് ഇതുപോലുള്ള നിരന്തരമായ പ്രയത്നങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് വിഷമം കൊണ്ട് ഇത് ഞാൻ അങ് അങ്ങനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല ഞാൻ അവസാനിപ്പിക്ക സംസാരിക്കണം ഞാൻ അധികം പറയുന്നില്ല നിങ്ങൾ അസ്വസ്ഥരായിട്ട് കാര്യമില്ല ഞാൻ സർ ഞങ്ങൾ ഒരു കാര്യം കൂടി പറയുക ഈ മലയോര മേഖലയിലെ ജനത്തിന്റെ ശബ്ദം അങ്ങേറ്റം ദുർബലമായ സാഹചര്യത്തിൽ യു ഡി എഫ് മലയോര മേഖലയിലെ ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ നേരത്തിൽ മലയോര ജാഥ നടത്തിയാണ് ഞാൻ ബഹുമാനായ കോൺഗ്രസിന്റെ നേതൃത്വം ആ മലയോര ജാഥയിലേക്ക് കേരള കോൺഗ്രസ് കടന്നു വന്ന് രാഷ്ട്രീയ പ്രായ്ചിത്വത്തിൽ നിങ്ങൾ തയ്യാറാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഗൗരവമായ ഒരു വിഷയം ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനപ്പെട്ട്